ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മൾ ലോങ് വീഡിയോ ഇട്ടിട്ട് കുറച്ചായി. അപ്പോൾ നമ്മളിന്ന് രണ്ട് പ്ലാനും അതിന്റെ എക്സ്റ്റീരിയർ 3Dയും പരിചയപ്പെടുത്താൻ പോകട്ടോ. ഓക്കെ, ഒന്ന് ഇതാണ് പ്ലാന്, ഇതിന്റെ ഗ്രൗണ്ട് ഫ്ലോർ പ്ലാന്. ഓക്കെ, ഇതൊരു പ്രത്യേക തരം ഷേപ്പായതുകൊണ്ട്, I mean പ്ലോട്ടിന്റെ ഷേപ്പായതുകൊണ്ട് ആ ഒരു ഷേപ്പിലാണ് പ്ലാൻ ഉള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം ഇതിന്റെ പ്ലോട്ടും പരിചയപ്പെടുത്താം. ഇങ്ങനെയാണ് എന്തുള്ളത്, ഒരു പ്ലോട്ടിന്റെ ഷേപ്പുള്ളത്. ഓക്കെ, ഈ ഗ്രീൻ ലൈൻ കണ്ടില്ലേ, ഇതാണ് പ്ലോട്ടിന്റെ ഷേപ്പ്. പ്ലോട്ട് 4.25 സെൻറ്റാണ്. 4.25 സെൻറ്റിൽ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത് ടോട്ടൽ ഏരിയ പറയുന്നത് 1460 സ്ക്വയർ ഫീറ്റിൽ 1, 2, 3, 3 ബെഡ്റൂം, താഴെ ഒരു ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം, അങ്ങനെ മൊത്തം 3 ബെഡ്റൂമിൽ 4.25 സെൻറ്റിൽ നമ്മൾ ഡിസൈൻ ചെയ്ത പ്ലോട്ടിന്റെ പ്ലാനാണ്. ഇതിന്റെ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പം ഒന്നാമത് ഇത് പിന്നെ നീളം കുറഞ്ഞ വീതി കൂടിയ പ്ലാനാണ്. അപ്പം ആ വിടുത്ത് വൈസ് തന്നെ എന്തുള്ളത് ഈ റോഡും ഉള്ളത്. ഇത് പഞ്ചായത്ത് റോഡായതുകൊണ്ട് തന്നെ ഈ റോട്ട് വന്ന് 3 മീറ്റർ ഉടൽ നിർബന്ധമാണ്. അപ്പം നമുക്ക് ഈ 3 മീറ്റർ ഉടലും കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ട്, ആകെ ഒരു ഈ സ്പേസ് എന്തുള്ളൂ ഡിസൈൻ ചെയ്യാനുള്ളൂ. അതുകൊണ്ടാണ് ഈ പ്ലാന് ഇങ്ങനെ വരാൻ കാരണം കേട്ടോ. ഏതായാലും നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ പ്ലാന് ഡീറ്റെയിൽ പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ ഇതാണ് plan. Ground floor 730 square feet, first floor 730 square, രണ്ടും 730 സ്ക്വയർ ഫീറ്റ്. അതായത് താഴത്തതിന്റെ അതേപോലെ ഫുള്ളായിട്ട് മുകളിൽ കൊടുത്തിട്ടുണ്ടെന്ന് അർത്ഥം. ഓക്കെ, എവിടെയും ടെറസോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, കറക്റ്റ് ഫിറ്റാണ്. താഴത്തെ 730 സ്ക്വയർ ഫീറ്റ്, മുകളിൽ 730 സ്ക്വയർ ഫീറ്റ്. ഓക്കെ, അപ്പോൾ ഇനി താഴത്തെ പ്ലാന് പരിചയപ്പെടാം. സിറ്റ് ഔട്ട് 276 120. ഇതിൽ വേറെ വിഷയം നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുത്തത് നമ്മൾ കോൺസെപ്റ്റ് നമ്മൾ തന്നെയാണ്. പിന്നെ ഇത് വാസ്തുക്കാരൻ അളവ് റെഡിയാക്കിയതാണത്. ഓക്കെ, അപ്പം ഇനിയിപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇതിൽ വാസ്തുവിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ എനിക്ക് പറയാം. കാരണം വെച്ചാൽ ഇതിൽ വാസ്തുക്കാരൻ അളവ് നോക്കി പറഞ്ഞ അളവാണിത് കംപ്ലീറ്റ് കേട്ടോ. ഓക്കെ, കോൺസെപ്റ്റ് നമ്മളാണെങ്കിലും അളവിൽ ചെറിയ ചെറിയ മാറ്റം വാസ്തുക്കാരൻ വരുത്തി സെറ്റാക്കി തന്നൊരു പ്ലാനാണിത്. ഓക്കെ, അപ്പോൾ നമ്മൾ പല പോസ്റ്റുകൾ ഇടുമ്പോഴും പല ആൾക്കാരും പറയലുണ്ട് ഇത് വാസ്തു തെറ്റാണ്. പക്ഷേ പല പോസ്റ്റുകളും നമ്മൾ വാസ്തുക്കാരെ കാണിച്ച് റെഡിയാക്കി കിട്ടുന്ന സംഗതികളാണ്. നമുക്ക് തന്നെ പല സ്ഥലത്തും അനുഭവങ്ങളുണ്ട്. ഒരാൾ പറയുന്നതല്ല മറ്റൊരാൾ പറയാം. ഒരാൾ ഇത് മതിയായിരുന്ന സാധനം മറ്റൊരാൾ എന്താക്കും, അത് പറ്റൂലെന്ന് പറയും. ഒരാൾ തരുന്ന അളവല്ല വേറെ ആൾ തരിക. അങ്ങനെ പല അനുഭവം നമുക്ക് തന്നെ ഉണ്ട് പലയിടത്തും. അപ്പം അതിന്റെ വാസ്തവം എന്താ എനിക്കറിയില്ല. പല ആളുകളും പല രീതിക്കാണ് ഇതിനെ എന്താക്കാറുള്ളത്, എക്സ്പ്ലെയിൻ ചെയ്യാറുള്ളത്. ഏതായാലും നമുക്ക് നമ്മൾ പ്ലാൻ പരിചയപ്പെടാം. ഓക്കെ, ഇത് 276 120 സിറ്റ് ഔട്ട്. നമ്മൾ നേരെ ഒരു കുഞ്ഞു ലിവിങ് സ്പേസ് കിട്ടോ. 294 318, 294 ഇങ്ങനെ 294 ഉള്ളത് ഇങ്ങനെ 318. അങ്ങനെ ഒരു കുഞ്ഞു ലിവിങ് സ്പേസും ഒരു TV window set ചെയ്തിട്ടുണ്ട്. ബാക്കിൽ എന്തുണ്ട്, ഒരു 360 343-ന്റെ ഒരു ബെഡ്റൂമുണ്ട്. ഇവിടെ എന്തുണ്ട്, ഒരു കോമൺ ടോയ്ലറ്റ് ഉണ്ട്. ഓക്കെ, കോമൺ ടോയ്ലറ്റ് 210 114 common toilet ഉണ്ട്. വീണ്ടും നമ്മൾ എന്ത് ചെയ്തു, ലെഫ്റ്റ് സൈഡിലോട്ട് വന്നു. ഇവിടെ എന്തുണ്ട്, ഒരു 90 സെൻറ്റിമീറ്റർ ചെറിയ പാസേജ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ടോയ്ലറ്റേക്കുള്ള വഴിയായിട്ടുണ്ട്. ഓക്കെ, വീണ്ടും ലെഫ്റ്റ് സൈഡിൽ നിന്നുണ്ട് സ്റ്റെയർ കേസ് കം ഡൈനിങ് 372 294 കേട്ടോ.
ഓക്കെ, 374 294 എന്നുള്ളത് ഈ ഡൈനിങ്ങും ഈ സ്റ്റെയർ കേസും ഈ ഡൈനിങ് അടക്കമുള്ളത്. വീണ്ടും ലെഫ്റ്റ് സൈഡിൽ നിന്നുണ്ട് ഒരു 468 264-ന്റെ ഒരു കുഞ്ഞ് കിച്ചൺ സ്പേസും ഉണ്ട്. ഓക്കെ, അങ്ങനെ ഇതാണെന്ത് ഇതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ പ്ലാൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റ് ഫ്ലോർ പ്ലാൻ പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ സ്റ്റെയർ കേസ് ഇങ്ങനെ കയറി വന്നു നേരെ ഇതിൻ്റെ മുകളിലായിട്ട്, അതായത് ഇവിടെ. ഓക്കെ, ഈ കിച്ചണിൻ്റെ മുകളിൽ എന്തുണ്ട്, നമ്മളൊരു ബെഡ്റൂം കൊടുത്തു. പിന്നെ ഈ ഒരു പോർഷനിൽ എന്തുണ്ട്, സോറി, ഈ ഒരു പോർഷനിൽ എന്തുണ്ട്, നമ്മൾ ബാത്റൂം സെറ്റ് ചെയ്തു. അതിൻ്റെ ബാക്കി ഭാഗത്തിട്ട് എന്ത് ചെയ്തു, ഒരു ബെഡ്റൂമും, അതായത് 324 264-ന്റെ ഒരു ബെഡ്റൂം സെറ്റ് ചെയ്തു. ഒരു ബേബിൻ്റെ ഫ്രണ്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എക്സ്റ്റീരിയർ ലുക്ക് കാണിച്ചു തരാം. ഓക്കെ, പിന്നെ ഇവിടെ എന്തുണ്ട്, 132 144 ഒരു ചെറിയ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. പിന്നെ കയറി വന്ന് ഇത് ലെഫ്റ്റ് സൈഡിലാണ്. Then right സൈഡിൽ ഒരു കുഞ്ഞ് അപ്പർ ലിവിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴത്തെ ഈ ബാത്റൂം, ഈ വാഷടക്കമുള്ള ഈ ബാത്റൂമിൽ മുകൾക്ക് ഇതേപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് 324 114 എന്നുണ്ട് ഈ ബാത്റൂമിന്. അതായത് ഇത് അറ്റാച്ച്ഡ് കേട്ടോ. മുകളിൽ രണ്ട് അറ്റാച്ച്ഡും താഴത്ത് കോമൺ കേട്ടോ. അങ്ങനെയുള്ള താഴത്ത് സിറ്റ് ഔട്ട്, ലിവിങ്, ഒരു ബെഡ്റൂം, ഒരു common toilet, dining, staircase, kitchen. മുകൾക്ക് കയറി വന്നു കഴിഞ്ഞാൽ അപ്പർ ലിവിങ്, രണ്ട് ബെഡ്റൂമും വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂമും, പിന്നെ സിറ്റ് ഔട്ടിന് മുകളിൽ അതേപോലെ ബാൽക്കണിയും. അങ്ങനെ അതും എന്തുണ്ട്, മുകളിലത്തെ ബെഡ്റൂം സെയിം അളവുണ്ട് കേട്ടോ. 360 334 അവിടെ തന്നെയാണ് 360 353, ഇവിടെ 360 353 കേട്ടോ. ഓക്കെ, ഇത് പിന്നെ 276 120 ഇവിടുത്തെ അളവുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് 730 730 മൊത്തം 1460 സ്ക്വയർ ഫീറ്റിലാണെന്നുള്ളത് ഈ ഒരു പ്ലാൻ വന്നിട്ടുള്ളത് കേട്ടോ. ഞാനിതിൻ്റെ പ്ലോട്ട് ഒന്നുകൂടി കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് പ്ലോട്ട് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും പറയാറുണ്ട്, ഓരോ ആളുകൾ എൻക്വയറി നടത്തുമ്പോഴും നിങ്ങളുടെ പ്ലോട്ട് എങ്ങനെയാണോ നിങ്ങളുടെ പ്ലോട്ടിൻ്റെ ഷേപ്പിന് നിങ്ങളുടെ പ്ലോട്ടിൻ്റെ സൈസിനാണ് എന്ത് വരിക, ഡിസൈൻ വരിക. ഓക്കെ, പ്ലോട്ട് ചെറുതാണെങ്കിൽ പ്ലോട്ടിൻ്റെ ഷേപ്പ് ഇതേപോലെ പല ഷേപ്പിലാണെങ്കിൽ അതിനനുസരിച്ച് ഡിസൈൻ പോവുക. വെറുതെ കുറേ പ്ലാൻ വാങ്ങിപ്പോയിട്ട് കാര്യമില്ല എന്നർത്ഥം. ഓക്കെ, റെഫറൻസ് കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ ഒരുപാട് പ്ലോട്ട് വേണം, ഒരു 20 സെൻറ്റ് 25 സെൻറ്റൊക്കെ വേണം. എന്നാൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഏത് പ്ലാൻ കൊണ്ട് വെച്ചാൽ നിങ്ങൾ പ്ലോട്ടിൽ ലാപ്ടോപ്പ് ഉണ്ടെങ്കിൽ എന്താക്കുക, നിങ്ങൾക്ക് പല പ്ലാനും ചൂസ് ചെയ്യാൻ പറ്റും. അല്ലാത്ത പക്ഷം എന്താണ്, കൃത്യമായിട്ടല്ലേ ഡിസൈൻ തന്നെ വേണം കേട്ടോ. സോറി, ഇതല്ല ഇതിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക്. ഇതാണ് ഇപ്പോൾ കാണിച്ച പ്ലാനിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക് കേട്ടോ. ഒരു സംഗതി 400 സ്ക്വയർ ഫീറ്റ് ആണെങ്കിലും കണ്ടാൽ പറയില്ല, അങ്ങനെ എക്സ്റ്റീരിയർ ലുക്ക് കണ്ടാൽ വലിയ പ്ലാൻ പോലെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇതാണ് ഇതിൻ്റെ ഒരു കണ്ടംപററി ഡിസൈൻ കേട്ടോ. എക്സ്റ്റീരിയർ 3D കേട്ടോ. ഓക്കെ, ഇതൊരു സൈഡ്, ഇത് അടുത്ത സൈഡ്, ഇത് അടുത്ത സൈഡ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത പ്ലാൻ പരിചയപ്പെടാം. അടുത്ത പ്ലാൻ എന്ന് പറയുന്നത് 1778 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമിൽ, താഴെ 2 ബെഡ്റൂം മുകളിൽ ബെഡ്റൂം ഉൾപ്പെടുത്തി ഡിസൈൻ ചെയ്തൊരു വീടിൻ്റെ പ്ലാൻ കേട്ടോ. ഓക്കെ, അപ്പോൾ സിറ്റ് ഔട്ട് ഗ്രൗണ്ട് ഫ്ലോർ 1174 സ്ക്വയർ ഫീറ്റിൽ ആണുള്ളത് ഗ്രൗണ്ട് ഫ്ലോർ ഉള്ളത്. ഫസ്റ്റ് ഫ്ലോർ ഉള്ളത് 604 സ്ക്വയർ ഫീറ്റിൽ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ഗ്രൗണ്ട് ഫ്ലോർ പ്ലാൻ പരിചയപ്പെടാം. ഓക്കെ, അപ്പം സിറ്റ് ഔട്ട് 330 315 സിറ്റ് ഔട്ട് ഉണ്ട്. നേരെ നേരെ ലിവിങ്ങിലോട്ട് കയറി. ലിവിങ് 330 300 ലിവിങ് സ്പേസ് ഉണ്ട്. ലെഫ്റ്റ് സൈഡിൽ സ്റ്റെയർ കേസ് ഇങ്ങനെ കയറി പോകുന്നുണ്ട്. സ്റ്റെയർ കേസിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു ചെറിയ അബ്ലൂഷൻ ഏരിയ കേട്ടോ, ഒരു ഉതു കൊടുക്കാറുള്ള ഏരിയ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നേരെ ചാരി ഒരു പ്രയർ ഹാളും കൊടുത്തിട്ടുണ്ട്. ഈ പ്രയർ ഹാളിൻ്റെ ബാക്കിലായിട്ട് ഇവിടെ വാഷ് ഏരിയ എടുത്തിട്ടുണ്ട്. ഇവിടുന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്തുണ്ട്, അവിടെ ഡൈനിങ് ഉണ്ട് കേട്ടോ. ഡൈനിങ് കം പാസേജ് 300 428. അതായത് ഈ ഒരു പോയിന്റിൽ നിന്ന്, ഈ ഒരു വാഷിൻ്റെ ഈ പോയിന്റിൽ നിന്ന് ഇവിടം വരെ 428 ആണ്, ഇതിങ്ങനെ 300 ആണ്. ഓക്കെ, പിന്നെ ലിവിങ്ങിൻ്റെ ബാക്കിലായിട്ട് മാസ്റ്റർ ബെഡ്റൂം ഉണ്ട്. മാസ്റ്റർ ബെഡ്റൂം 400 300 ആണ് മാസ്റ്റർ ബെഡ്റൂം ഉള്ളത്. അതിന് ബേവിൻ്റെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതിന് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ബാത്റൂം 135 205 കേട്ടോ. അതായത് 4, 4.5 7.5 സ്പേസിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഓക്കെ, then ഫ്രണ്ടിൽ ബെഡ്റൂം ഉണ്ട്. അത് 330 300 ആണ്. അതായത് 11 10-ൽ ഫ്രണ്ടിൽ ബെഡ്റൂമും 2 17 115-ൽ എന്തുണ്ട്, അതിന് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അതിൻ്റെ ബാക്കിലായിട്ട് എന്തുണ്ട്, കിച്ചൺ 300 2 കിച്ചൺ ഉണ്ട്. ഒരു 180 2 വർക്ക് ഏരിയയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഗ്രൗണ്ട് ഫ്ലോർ. അതായത് sit out, living, staircase, prayer hall, bed, attached bathroom, master bed, attached bathroom, dining, kitchen, work area. അതാണ് എന്ത് first floor, sorry ground floor. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റ് ഫ്ലോർ പരിചയപ്പെടാം. ഓക്കെ, ഫസ്റ്റ് ഫ്ലോർ 604 സ്ക്വയർ ഫീറ്റിൽ എന്തുണ്ട്, ഒരൊറ്റ ബെഡ്റൂമുള്ളൂ, അധികമൊന്നുമില്ല കേട്ടോ. അപ്പോൾ സ്റ്റെയർ കേസ് ഇങ്ങനെ കയറി വന്ന് നമ്മൾ ഈ ഇതുണ്ടല്ലോ, ഈ പ്രെയർ ഹാള്, അതിൻ്റെ മുകൾ ഭാഗം എന്താക്കണേ, ഈ ലാൻഡിങ്ങും ആ പ്രെയർ ഹാളിൻ്റെ ഏരിയ ഒറ്റ ലെവലിൽ നമ്മൾ എന്ത് ചെയ്യുക, കോൺക്രീറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ അവിടെ നമ്മൾ എന്ത് ചെയ്തു, ഒരു സ്റ്റഡി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരേ ലെവൽ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ലിൻഡലൈറ്റ് എന്തുണ്ടാവുള്ളൂ, ഈ പ്രെയർ ഹാളിലായിട്ടുണ്ടാവുള്ളൂ അർത്ഥം. നമ്മളെപ്പോഴും ഉപയോഗിക്കാത്ത റൂമാണല്ലോ, നിസ്കരിക്കാൻ വേണ്ടി മാത്രം കയറുന്ന റൂമാണ്ട്, അത് മതി, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അങ്ങനെ കയറി വന്ന് നമ്മൾ ഈ ലിവിങ്ങിനെ കട്ട് ചെയ്ത് കണ്ട് എന്ത് ചെയ്തു, ഇവിടെ കുഞ്ഞ് അപ്പർ ലിവിങ്ങും ഒരു ബാൽക്കണി ഈ ലിവിങ്ങിൻ്റെ മുകളിൽ പ്ലേസ് ചെയ്തു. ഓക്കെ, പിന്നെ സിറ്റ് ഔട്ടിൻ്റെ മുകൾ ഭാഗം ഫ്രീ ആക്കിയിട്ടു. പിന്നെ ഈ ബെഡ്റൂം, അതായത് ഈ ബെഡ്റൂമിനെ എന്താക്കി, ഇതുപോലെ ഇവിടെ വീണ്ടും റീക്രിയേറ്റ് ചെയ്തു. ഓക്കെ, അതായത് ഈ ബെഡ്റൂമിനെ ഇതുപോലെ ഇവിടെ വീണ്ടും റീക്രിയേറ്റ് ചെയ്തു. ബാക്കി എല്ലാ ഭാഗവും, അതായത് അടുക്കളയുടെ ഭാഗം, ഡൈനിങ് ഹാളിൻ്റെ ഭാഗം, മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ഭാഗമൊക്കെ എന്താക്കി നമ്മൾ ഓപ്പൺ ടെറസാക്കി പ്ലേസ് ചെയ്തു കേട്ടോ. അപ്പം ഇതാണ് എന്ത് 1778 സ്ക്വയർ ഫീറ്റിലെ 3 ബെഡ്റൂം ഉൾപ്പെടുത്തി ഡിസൈൻ ചെയ്ത വീടിൻ്റെ പ്ലാന്. ഇതതിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക്, ഇതൊരു വ്യൂ. നാളെ ക്ലയൻറ്റിന് കൊടുക്കാനുള്ള ആയതുകൊണ്ട് എങ്ങനെ പ്രിന്റ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി മാത്രം എടുത്തതല്ല, അതുകൊണ്ടാണ് ഇപ്പോൾ. ഓക്കെ, ഇതതിൻ്റെ അടുത്ത വ്യൂ, ഇതതിൻ്റെ അടുത്ത വ്യൂ കേട്ടോ. അപ്പോൾ അങ്ങനെ 1778 സ്ക്വയർ ഫീറ്റിൽ ഡിസൈൻ ചെയ്ത 3 bedroom. At the same time 1460 സ്ക്വയർ ഫീറ്റ് ഡിസൈൻ ചെയ്ത 3 ബെഡ്റൂം. ഇവിടെ ഒരു കാര്യം പറയാൻ, രണ്ടും 3 ബെഡ്റൂമാണ്. അപ്പം എത്ര ബെഡ്റൂം എത്ര വേണമെങ്കിൽ 1000 സ്ക്വയർ ഫീറ്റ് വേണമെങ്കിൽ 3 ബെഡ്റൂം ചെയ്യാം. പക്ഷേ അതിനനുസരിച്ച് അളവേ ഉണ്ടാവുള്ളൂ. അകത്ത് നമ്മുടെ പ്ലോട്ടിൻ്റെ അകത്ത സൈസ് കുറയും, സോറി ബിൽഡിങ്ങിൻ്റെ ബെഡ്റൂമിൻ്റെ ലിവിങ്ങിൻ്റെ ഡൈനിങ്ങിൻ്റെ കിച്ചണിൻ്റെ ഒക്കെ സൈസ് കുറയും തോറും സ്ക്വയർ ഫീറ്റ് കുറയും, സൈസ് കൂടുന്തോറും എന്ത് സ്ക്വയർ ഫീറ്റ് കൂടും. ഇപ്പോൾ ഈ വലിയ വലിയ ഏരിയയുള്ള മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സൈസ് ആവില്ല ഈ ചെറിയ ഏരിയയുള്ള മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സൈസിന്. വലിയ ഏരിയയുള്ള ബെഡ്റൂം വീടിൻ്റെ കിച്ചൺ ആവില്ല ചെറിയ ഏരിയയുള്ള വീടിൻ്റെ കിച്ചണ്, സൈസ് കുറയും, അപ്പോൾ സ്ക്വയർ ഫീറ്റ് കുറയും. ഓക്കെ, അപ്പം വലിയ സൈസ് വേണമെന്നും സ്ക്വയർ ഫീറ്റ് കുറയണമെന്നും ആഗ്രഹിക്കാൻ പാടില്ല. സൈസ് കൂടുമ്പോൾ സ്ക്വയർ ഫീറ്റ് കൂടും, സൈസ് കുറയുമ്പോൾ സ്ക്വയർ ഫീറ്റ് കുറയും കേട്ടോ. അപ്പോൾ അങ്ങനെ, അപ്പം ഇനി പുതിയ വീടുമായി വീണ്ടും കാണാം. Bye bye.